ഹായ്, എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വിഷുവിൻ്റെ breakfast എന്ന് പറഞ്ഞാൽ വിഷുക്കഞ്ഞിയും പപ്പടം മാങ്ങാക്കറി. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വിഷുക്കഞ്ഞിക്ക് ഞാൻ ചെയ്യാൻ പോണത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. രണ്ടാം പാലിലാണ് നമ്മൾ കഞ്ഞിയുടെ അരി അടുപ്പത്തിടുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് എടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയുടെ, ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു മുറി തേങ്ങയുടെ പീരയുണ്ട്. ഇത് നമുക്ക് പാലാക്കി എടുക്കണം. അപ്പം ഞാനിത് എന്തിനാ മിക്സിക്കകത്തിട്ടാന്ന് നിങ്ങൾ വിചാരിക്കില്ലേ? മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പാലെടുത്താൽ നല്ല പാല് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. പാലെടുക്കാനുള്ള തേങ്ങ എന്തിനാ മിക്സിക്കകത്തിട്ടാന്ന് വിചാരിക്കരുത്. മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചിട്ട് പാലെടുത്താൽ നല്ല മുഴുവൻ പാലും പിഴിഞ്ഞെടുക്കാൻ പറ്റും, നല്ല പാല് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിയിട്ട് വേവിക്കണം. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതതിലേക്ക് നമുക്ക് ഇടാം. അപ്പോൾ നമുക്കിനി കുക്കറിനകത്തിട്ട് അതിന് മുമ്പ് കുറച്ച് ഉപ്പിട്ട് വേവിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കഞ്ഞി എടുത്തു കഴിഞ്ഞിട്ട് ഈ കഞ്ഞി ഒരു ഇച്ചിരി തിക്കായിട്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതിനകത്ത് ഉപ്പിട്ട് ഒരു രസം ഉണ്ടാവില്ല. ഇപ്പം തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുക്കറിലിട്ട് നമുക്ക് ഒരടി കൊടുത്താൽ മതി. ഉണക്കലരിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണക്കലരിയാണ് നമ്മൾ പാക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഒരടി അടിക്കാൻ വേണ്ടിയിട്ട് കുക്കറിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കഞ്ഞി റെഡിയാകുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനുള്ള മാങ്ങാക്കറിക്ക് മാങ്ങ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്ന ഒരു കിളിച്ചുണ്ടൻ മാങ്ങ എന്നൊക്കെ പറയും. ഒരു ചുമന്ന കളർ വരുന്ന മാങ്ങയാണ്, വലിയ മാങ്ങയാണ്. ഇതിന് താരതമ്യേന പുളി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഈ മാങ്ങയാണ് കൂടുതലായിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നത്. ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. ഈ മാങ്ങ ഇനി നല്ല കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. ഇവിടുത്തെ മാവിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. ഇവിടെ ഇത്തരത്തിലെ മാങ്ങയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മാങ്ങ നല്ലതാണെന്ന് പറഞ്ഞത്. ഈ മാങ്ങ ഓരോരുത്തരൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്, ഈ മാങ്ങക്കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്.
പിന്നെ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 2 പച്ചമുളക് അതിലേക്ക് അരിഞ്ഞിടണം. അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി എന്ന് പറഞ്ഞാൽ ഒരു ലേശമേ ഇടാവുള്ളൂ, ഒട്ടും കൂടിപ്പോകരുത്. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇതിന് ചുമന്ന കളർ വരാൻ പാടില്ല, മഞ്ഞയും റെഡിൻ്റെ ഒരു അംശവും കൂടിയേ വരാൻ പാടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ലേശം മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളതൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം. ഇനി നമ്മൾ അതൊന്ന് ഇളക്കി അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അതിന് ഇത് നന്നായിട്ട് പിടിച്ച് ഉപ്പും എല്ലാം പിടിച്ച് ആ മുളകിൻ്റെ അംശവും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ പിടിച്ച് അവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നവരെ അത് അങ്ങോട്ട് മാറിയിരിക്കും. ഇനി നമുക്ക് മാങ്ങാക്കറിക്ക് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ലേശം ഇടണം. മഞ്ഞപ്പൊടി മാത്രമേ ഇടാവുള്ളൂ കേട്ടോ, മഞ്ഞപ്പൊടി. ഇനി അടുത്തത് ഒരു 1/4 ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം, ക്യുമിൻ സീഡ്, അതിട്ട് കൊടുക്കണം. എന്നിട്ടിതൊന്ന് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി റെഡിയാക്കാം നമുക്ക്. നമ്മൾ ഇതിലേക്ക് അരച്ച അരപ്പ് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇത് മാങ്ങ ഒന്ന് ചെറിയതായിട്ട് വിളഞ്ഞ മാങ്ങയാകുമ്പോൾ പുളി അധികം കൂടത്തില്ല. ഇനി ഇതെല്ലാം നമുക്കിതിനകത്ത് തൈര് മിക്സ് ചെയ്യാനുണ്ട്. അതും കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മാങ്ങാക്കറി അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി ഇതാ തൈര് ഒരു കപ്പ് ഒഴിച്ചു കേട്ടോ.
അപ്പം നമ്മുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാക്കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം. ഇത് തൈരൊഴിച്ച സാധനം ആയതുകൊണ്ട് അങ്ങനെ തിളച്ച് പോയിക്കൂടാ. തിളച്ച് പോയാൽ ഇതിൻ്റെ ആ കൺസിസ്റ്റൻസിയൊക്കെ മാറും. അതുകൊണ്ട് നമ്മൾ തിളയ്ക്കാൻ അനുവദിക്കരുത്. ഒന്ന് പതയുന്നത് വരെ വെക്കാവുള്ളൂ. നമ്മുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി നമ്മൾ വെച്ചിട്ടുണ്ട്. പാൽക്കഞ്ഞി വെച്ചിരിക്കുന്നത് എന്തായെന്ന് നോക്കാം. നമ്മുടെ കഞ്ഞി എന്തായെന്ന് നോക്കാം. നമ്മുടെ പാക്കഞ്ഞി റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. പ്രഷറെല്ലാം പോയിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ആണ് നമ്മുടെ പാക്കഞ്ഞി. നല്ല റെഡ് കളറിൽ ഇരിക്കും. നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് നമ്മുടെ ഒന്നാം പാല്, നല്ല കുറുകുറാന്നുള്ള പാല് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യമേ ഉപ്പിട്ടിരുന്നത് കൊണ്ട് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കി, ഒന്ന് പതുക്കെ ഒന്ന് ചൂടാക്കാം, പാലൊഴിച്ച് കഴിഞ്ഞതായതുകൊണ്ട്. ഇനി ഇതിനകത്ത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ജീരകം പൊടിച്ചിടുന്നത്, ചിലർക്ക് ജീരകത്തിൻ്റെ സ്വാദ്, ക്യുമിൻ സീഡിൻ്റെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്തേക്ക് പൊടിച്ചിടാവുന്നതാണ്. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല. നമ്മുടെ കഞ്ഞി റെഡിയായിട്ടുണ്ട്. നമുക്ക് പപ്പടം കൂടെ കാച്ചിയെടുക്കാം. പപ്പടം നല്ലതാണോ എന്ന് നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ breakfast റെഡിയായി. പാൽക്കഞ്ഞി, വിഷുക്കഞ്ഞി എന്നും പറയും. വിഷുക്കഞ്ഞി, മാങ്ങാക്കറി, പപ്പടം. ഇതാണ് നമ്മുടെ ഇന്നത്തെ breakfast. അപ്പം എല്ലാവർക്കും breakfast കഴിക്കാം. ബായ്.